ഗാസയെ ഹമാസിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള സൈനിക നടപടി ഉടനെന്ന് Benjamin Netanyahu. ഗാസയിലെ ജനത മുഴുപട്ടിണിയിലാണ് എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വ്യാഖ്യാനം വാസ്തവ വിരുദ്ധമെന്നും അദ്ദേഹം പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗാസയിലെ സൈനിക നടപടി സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപുമായി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു.
ഗാസ ഏറ്റെടുക്കാനുള്ള സൈനിക നടപടി ഉടൻ ആരംഭിക്കുമെന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. ഡൊണാൾഡ് ട്രംപുമായി കാര്യം ചർച്ച ചെയ്തതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്ത് ഹമാസിനെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്നും Benjamin Netanyahu അറിയിച്ചു. ഗാസയിൽ കടുത്ത ദാരിദ്ര്യവും പട്ടിണിയുമാണെന്ന വ്യാപക പ്രചരണം വിദേശ മാധ്യമങ്ങൾ നടത്തുന്നുവെന്നാണ് Benjamin Netanyahu വിശദീകരിച്ചത്. ഗുരുതരമായ ജനിതക ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികളുടെ ചിത്രങ്ങൾ തെറ്റായി പ്രചരിക്കുന്നുവെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചു.
The first one is Osama al-Rakoub. He is in Italy getting treatment because Israel got him out. That's what he looks like today. He has a genetic disease that damages the lungs and digestive system. It makes it hard to absorb nutrients and gain weight, okay? So Israel facilitated Osama's travel to Italy, where he got the medical aid that transformed his position. The third one is the most celebrated one. This is a New York Times cover photo. It's on the front page of Muhammad Zakaria Ayub and his mother. Muhammad Zakaria Ayub is suffering from a genetic illness, which you're familiar with. It's called cerebral palsy. His mother is well fed and his brother is healthy. I'm looking right now into the possibility of a governmental suit against the New York Times because this is outrageous. Of course, the correction was postage size. I don't know where it was buried.
ഇന്നലെ UN security council Gaza ഏറ്റെടുക്കാനുള്ള ഇസ്രായേൽ നീക്കം ഉടൻ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഗാസ ഏറ്റെടുക്കാനുള്ള നീക്കത്തിന് ഇന്നലെ ഇസ്രായേൽ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് സൈനിക നടപടിക്കുള്ള നീക്കം. ഗാസയിലെ ഇസ്രായേലിന്റെ സൈനിക നടപടിയെ അമേരിക്ക പിന്തുണയ്ക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.